നമസ്കാരം. പ്രധാനമന്ത്രി NARENDRAMODIയുടെ റാലിയിൽ പങ്കെടുക്കാൻ ജാർഖണ്ഡിലെ ഛത്ര ജില്ലയിൽ തടിച്ചുകൂടിയ വൻ ജനക്കൂട്ടത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഒരു ഹെലികോപ്റ്ററിൽ നിന്ന് പകർത്തിയ ദൃശ്യങ്ങളാണിത്. ഇതിനാണ് താനേ സേന്ത കൂട്ടമെന്ന് പറയുന്നത്. പൈസ കൊടുത്ത് ആളെ കൂട്ടുന്ന ഇന്ത്യ സഖ്യം ഇത് കാണാതെ പോകരുത്. യഥാർത്ഥ ജനനായകനെ വരവേൽക്കാൻ ഇതുപോലെ ജനങ്ങൾ കൂടും. പക്ഷെ ഇതൊന്നും കണ്ടാൽ ദഹിക്കാത്തവർ പല പൊള്ളത്തരങ്ങളും പറയും. ഇന്ത്യ സഖ്യത്തിന്റെ ഭാവി പ്രധാനമന്ത്രി എന്ന് അവർ തന്നെ പറയുന്ന രാഹുൽ ഗാന്ധി നടത്തുന്ന പല വേദികളിലെയും ജനത്തെ നമ്മൾ കാണാറുണ്ട്. പേരിന് ഒന്നോ രണ്ടോ ഉണ്ടാകും. അതും അവർ പൈസ കൊടുത്ത് ഇറക്കിയതാണോ എന്ന് വരെ സംശയം തോന്നും. എന്നാൽ എതിരാളികൾ പ്രധാനമന്ത്രിക്കെതിരെ എന്തൊക്കെ പറഞ്ഞു പടർത്താൻ നിന്നാലും ജനങ്ങൾക്കത് നല്ല രീതിയിൽ തിരിച്ചറിയാം, ആര് പറയുന്നതാണ് സത്യം, ആര് പറയുന്നതാണ് കള്ളമെന്ന്. ഇത്രയും ജനസ്വീകാര്യത കിട്ടിയ പ്രധാനമന്ത്രി മുമ്പ് ഉണ്ടായിരുന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പ്രധാനമന്ത്രി NARENDRAMODIക്ക് ജനമനസ്സുകളിലുള്ള സ്ഥാനം എന്താണെന്ന്. മറ്റു നേതാക്കൾ അധികാര കസേര മാത്രം സ്വപ്നം കണ്ട് നടന്നപ്പോൾ മോദി സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. അതിനുള്ള പ്രതിഫലമാണ് ജനങ്ങൾ നൽകുന്ന ഈ സ്നേഹം. ഇതൊക്കെ പ്രതിപക്ഷ പാർട്ടികൾ ഇല്ലാതാക്കാൻ എന്തൊക്കെ കളി കളിച്ചാലും നടക്കില്ല. ജനങ്ങൾക്ക് ആവശ്യം വോട്ടും വാങ്ങി അധികാരം തലയ്ക്ക് പിടിച്ചു നടക്കുന്ന നേതാക്കളെയല്ല, പകരം ജനങ്ങളെ അറിഞ്ഞ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കളെയാണ്. എന്താണ് ജനക്ഷേമ പ്രവർത്തനമെന്ന് തെളിയിച്ച നേതാവ് കൂടിയാണ് പ്രധാനമന്ത്രി NARENDRAMODI. Web desk Tatwamayi News.